ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബീഫ് ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകാം. ബീഫ് ഇട്ടിട്ടുണ്ട്, നല്ലപോലെ ക്ലീൻ ചെയ്ത്, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് കുറച്ച് കുറച്ചിട്ട് നമുക്ക് അടച്ച് ഇനി കുക്കറിലൊന്ന് ഒരു 4-5 വിസിൽ കേൾപ്പിച്ചെടുക്കാം. കുക്കറി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. വേണ്ടി നമുക്ക് ഒരു 2 സവാള ഒന്ന് നെയ്യിലൊന്ന് വറുത്തെടുക്കണം. സവാളയും കുറച്ച് നട്ട്സും കൂടെ, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഇതുപോലെ വറുത്തെടുക്കാം നമുക്ക്. പരിപ്പും മുന്തിരിങ്ങയും അതുപോലെ സവാളയും കൂടെ വറുത്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. 6 വലിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 6 വലിയ സവാള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഉപ്പ് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആണ് സവാള. ഇനി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടണം. ഒന്ന് ചതച്ചെടുക്കണം. ഒരു 6-7 എണ്ണം ഉണ്ട്. വലിയ എരിയുള്ള മുളകായതുകൊണ്ടാണ്. ഒരു 7 മുളക്, പച്ചമുളക്, അതും പിന്നെ ഒരു വലിയൊരു കുടം വെളുത്തുള്ളിയും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലോട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 0.75 സ്പൂണോളം, കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മറ്റേ ബീഫ് വേവിച്ചപ്പോൾ ഇട്ടായിരുന്നു, എന്നാലും 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു 4 തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. മസാലയുടെ ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ തക്കാളിയിൽ നിന്നുള്ള ജ്യൂസെല്ലാം അങ്ങ് ഇറങ്ങും. അപ്പം ഈ നല്ല രീതിയിൽ ഒന്ന് കുഴഞ്ഞ് ഒന്ന് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ട്. പിന്നെ ബീഫ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പാട്ടും ഒക്കെ TV ഒക്കെ കാണുന്നുണ്ട്. കുറച്ച് പേര് ടെക്സ്റ്റ് വായിക്കുന്നു, കുറച്ച് പേര് TV കാണുന്നു. അനിയത്തിയുടെ മക്കളുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് ബീഫ് നല്ലപോലെ വേവിച്ച് വെച്ചതാണ്. സ്റ്റേജാകുമ്പം ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് നല്ലപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് ജ്യൂസൊക്കെ അതിനകത്ത് നമ്മുടെ തക്കാളിയെല്ലാം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേ നമുക്കതിനകത്തോട്ട് ഒരു 2 തവി തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ ഇനി നമുക്ക് പുളിയൊക്കെ നോക്കണം. ആവശ്യത്തിന് പുളിയും ഉപ്പും എരിയും എല്ലാം ശരിയായോ നോക്കണം. പിന്നെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ് കുറച്ച് തേങ്ങ വറുത്തത് കുറച്ചിട്ട് കൊടുക്കണം. ഇത് എന്നിട്ട് വെക്കണം ശരി, കുറച്ചിട്ടാൽ മതി, ഒരു സ്പൂണോ. നല്ല ഒരു ടേസ്റ്റ് കിട്ടും. വറുത്ത തേങ്ങ, ഇച്ചിരി വറുത്ത തേങ്ങയും ഇട്ട് കൊടുത്താൽ, ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ആ തേങ്ങയും ഇട്ട് കൊടുത്ത് നല്ല ടേസ്റ്റാണ്.
കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ബീഫ് വേവിച്ച വെള്ളവും കൂടെ ഉണ്ടായിരുന്നു, ചാറും കൂടെ. ആ ചാറും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അതിനുശേഷം നല്ല തിളച്ചൊന്ന് കുറുവി വരുമ്പോൾ നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ട് കൊടുക്കാം. ഈ ഒരു പരിവാകുമ്പോഴത്തേന് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് വേവിക്കുകയൊന്നും വേണ്ട, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി. ആ മതി. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത് ദമ്മിടാം ബീഫ് ബിരിയാണി. അതിന് ബീഫ് അത് നമ്മൾ ചോറ് വെച്ച ചട്ടി അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചരുവത്തിനകത്തോട്ട് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ടിട്ട് തന്നെ മുകളിലോട്ട് നമുക്ക് അടുത്ത ലെയറായിട്ട് ചോറ് തട്ടി കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും പിന്നെ അതുപോലെ തന്നെ സവാളയും ക്യാരറ്റും എല്ലാം കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കാം അതിന് മുകളിലോട്ട്. നല്ലപോലെ ഒന്ന് അടുത്ത ലെയറായിട്ട്, ഇനി അടുത്ത ലെയറായിട്ട് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ അടുത്ത ലെയറായിട്ട് നമ്മൾ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഒന്ന് നിരത്തണം. ഇനി അതിൻ്റെ മുകളിലോട്ട് നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കണം. മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ബാക്കിയിരിക്കുന്ന ബീഫും കൂടെ ഇട്ട് കൊടുക്കണം. ബീഫും കൂടെ ഇട്ട് കൊടുക്കണം. ഒന്ന് നിരത്തി കൊടുക്കണം. ഇനി ബാക്കി വന്ന നെച്ചോറും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ബാക്കിയിരുന്ന ഉള്ളി പൊരിച്ചതും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. മസാലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തു കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണം. ബിരിയാണി എസൻസ് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പൈനാപ്പിൾ എസൻസ്, പൈനാപ്പിൾ ഉണ്ടെങ്കിൽ അതാ നല്ലത്. കുറച്ച് ഒരു പൈനാപ്പിളിൻ്റെ മണമൊക്കെ കിട്ടും. പൈനാപ്പിൾ ഇല്ല, അതുകൊണ്ടാണ് പൈനാപ്പിൾ എസൻസ് ഇച്ചിരി ഒഴിക്കുന്നത്. ഇനി നമുക്ക് ദം ചെയ്യാം. ഒരു 10-15 മിനിറ്റ് മതി. അരമണിക്കൂർ വേണമെങ്കിലും വെക്കാം. ഒരു 15 മിനിറ്റ് മതി.
നമ്മൾ എൻ്റെ അമ്മ ഉണ്ടാക്കിയ ബിരിയാണി നമുക്ക് കഴിച്ചു നോക്കിയാലോ? സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റാ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ വേണ്ടി ടാറ്റാ.
ഇതായി കാണിച്ചില്ല. ആ ഫർസാനെ, എങ്ങനെയുണ്ട് ബിരിയാണി? അനിയത്തിയുടെ മോനാണ്.